നമസ്കാരം, മോർണിംഗ് ന്യൂസ് ഫോക്കസിലേക്ക് സ്വാഗതം. സന്നിധാനത്ത് നിലനിൽക്കുന്ന പോലീസ് നിയന്ത്രണങ്ങൾ ഭാഗികമായി നീക്കി. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഇനി രാത്രിയും പകലും നടപ്പന്തലിൽ വിരിവെക്കാം. ശരണം വിളിക്കുന്നതും നാമജപം നടത്തുന്നതിനും ഇനി വിലക്കില്ല. വിരിവെക്കാൻ അനുമതി നൽകിയുള്ള അറിയിപ്പ് ഇന്നലെ രാത്രിയോടെ പുറത്തുവന്നു. ജില്ലാ കളക്ടർ PB Nooh സന്നിധാനത്ത് നേരിട്ടെത്തി ദേവസ്വം ബോർഡ് അധികൃതരുമായി നടത്തിയ ചർച്ചകൾക്ക് പിന്നാലെയാണ് നിയന്ത്രണങ്ങൾ പിൻവലിച്ചത്. സംഘർഷാവസ്ഥ ഉണ്ടായാൽ മാത്രമേ പോലീസ് ഇടപെടൂ എന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. എന്നാൽ വലിയ നടപ്പന്തലിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും വിരിവെക്കാനുള്ള കാര്യത്തിൽ മാത്രമാണ് ഇളവെന്നും വാവര് നടയിലടക്കം മറ്റ് നിയന്ത്രണങ്ങൾ തുടരുമെന്നും പോലീസ് അറിയിച്ചു. സന്നിധാനത്ത് ഏർപ്പെടുത്തിയ കർശന നിയന്ത്രണങ്ങളുടെ പേരിൽ ഹൈക്കോടതിയിൽ നിന്നും സർക്കാരിന് നേരെ വിമർശനം ഉയർന്നിരുന്നു. തീർത്ഥാടനം എത്രയും വേഗം സാധാരണ നിലയിൽ എത്തിക്കണമെന്നും കോടതി ഉത്തരവിട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് നിയന്ത്രണങ്ങളിൽ അയവ് വരുത്തിയതെന്നാണ് സൂചന. മറ്റു വാർത്തകളിലേക്ക് കടക്കുകയാണെങ്കിൽ, ഗോവയിൽ നടക്കുന്ന അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മലയാളി തിളക്കം. മികച്ച സംവിധായകനായി ലിജോ ജോസ് പല്ലിശ്ശേരിയെയും മികച്ച നടനായി ചെമ്പൻ വിനോദിനെയും തിരഞ്ഞെടുത്തു. ഈമയോ എന്ന ചിത്രത്തിന്റെ പ്രകടനത്തിനാണ് രണ്ടുപേരും പുരസ്കാരത്തിന് അർഹരായിരിക്കുന്നത്. ആദ്യമായാണ് മലയാളികൾക്ക് ഈ രണ്ട് പുരസ്കാരങ്ങളും ഒരുമിച്ച് ലഭിക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമെത്തിയ ആഗോള നിലവാരമുള്ള ചിത്രങ്ങളോട് മാറ്റുരച്ചാണ് ലിജോയുടെ ഈമയോ മികച്ച നടനും സംവിധായകനുമുള്ള പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയിരിക്കുന്നത്. വ്യത്യസ്തമായ രീതിയിൽ സിനിമയെ സമീപിക്കുന്ന സംവിധായകനാണ് ലിജോ ജോസ് പല്ലിശ്ശേരി. എറണാകുളം ജില്ലയിലെ ചെല്ലാനം എന്ന തീരദേശ ഗ്രാമത്തിലെ ഒരു വീട്ടിലെ ഗൃഹനാഥൻ അപ്രതീക്ഷിതമായി മരിക്കുന്നതും തുടർന്ന് ആ മരണ വീട്ടിലുണ്ടാകുന്ന സംഭവ വികാസങ്ങളുമാണ് ഈമയു എന്ന ചിത്രത്തിൽ പറയുന്നത്. നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ തിയേറ്ററുകളിലേക്കെത്തിയ സിനിമയ്ക്ക് മികച്ച പ്രതികരണമായിരുന്നു ലഭിച്ചത്. ദിലീഷ് പോത്തൻ, വിനായകൻ തുടങ്ങിയവരും ഈ ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ദേശീയ അവാർഡ് ജേതാവായ PF Mathews ആണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ചെമ്പൻ വിനോദിനെയും ലിജോയെയും അഭിനന്ദിച്ച് സിനിമാ ലോകം ഒന്നടങ്കം രംഗത്തെത്തിയിട്ടുണ്ട്. ഇനി തിരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക് കടക്കുകയാണെങ്കിൽ, മധ്യപ്രദേശ് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 75% പോളിംഗ്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ പോളിംഗ് ശതമാനം ഇത്തവണ കൂടി. 2013 72.69% പോളിംഗ് രേഖപ്പെടുത്തിയത്. 3 മണിവരെ 50% പോളിംഗ് ആയിരുന്നു രേഖപ്പെടുത്തിയത്. സംസ്ഥാനത്താകെ 1545 VVPAT മെഷീനുകൾ തകരാറിലായത് വോട്ടിംഗ് മന്ദഗതിയിലാക്കി. പലയിടത്തും മണിക്കൂറുകളോളം വൈകിയാണ് വോട്ടിംഗ് ആരംഭിച്ചത്. പോളിംഗ് വൈകിയതോടെ ആളുകൾ തിരികെ പോയത് വോട്ടിംഗ് ശതമാനത്തെ ബാധിച്ചിട്ടുണ്ട്. കോൺഗ്രസ് ശക്തി കേന്ദ്രങ്ങളിലെ പോളിംഗ് ബൂത്തുകളിൽ മാത്രമാണ് തടസ്സം നേരിട്ടതെന്നും പിന്നിൽ BJP ആണെന്നും കോൺഗ്രസ് അധ്യക്ഷൻ കമൽനാഥ് ആരോപിച്ചു. മധ്യപ്രദേശിലെ 230 അംഗ നിയമസഭയിലേക്കാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. 15 വർഷമായി തുടരുന്ന BJP ഭരണം ഇക്കുറി അവസാനിപ്പിക്കുമെന്നാണ് കോൺഗ്രസിന്റെ വെല്ലുവിളി. കായിക വാർത്തകളിലേക്ക് കടക്കുകയാണെങ്കിൽ, ലോകകപ്പ് ഹോക്കിയിൽ ഇന്ത്യക്ക് വിജയത്തുടക്കം. പൂൾ സിയിൽ രണ്ടാം മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കയെ എതിരില്ലാത്ത 5 ഗോളുകൾക്കാണ് ഇന്ത്യ പരാജയപ്പെടുത്തിയത്. ഇരട്ട ഗോളുകളുമായി സിമ്രൻജീത് സിംഗ് ആണ് ഇന്ത്യക്ക് വിജയമൊരുക്കിയത്. മൻദീപ് സിംഗ്, ആകാശ്ദീപ് സിംഗ്, ലളിത് ഉപാധ്യായ എന്നിവരാണ് മറ്റു ഗോളുകൾ നേടിയത്. മലയാളി താരം PR ശ്രീജേഷാണ് ഇന്ത്യയുടെ ഗോൾവല കാത്തത്. ഞായറാഴ്ച കരുത്തരായ ബെൽജിയത്തിനെതിരെയാണ് ഇന്ത്യയുടെ അടുത്ത മത്സരം.